ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി നേടാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് അക്കൗണ്ടന്റ് നിയമനമാണ്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഭാഗമായി ഇരിക്കൂർ ബ്ലോക്കിൽ പുതുതായി നടപ്പിലാക്കുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിന് ആവശ്യമുണ്ട്. ഇരിക്കൂർ ബ്ലോക്കിലെ 8 ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിര താമസമുള്ളവരായിരിക്കണം. BCom Tally software ഉപയോഗിക്കാനുള്ള കഴിവ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം എന്നിവയാണ് അടിസ്ഥാന യോഗ്യത. കുടുംബശ്രീ അംഗങ്ങൾക്കും കുടുംബശ്രീ കുടുംബാംഗങ്ങൾക്കും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾക്കും മാത്രമാണ് അവസരം. 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് പ്രായപരിധി. വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷയും യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും CDS ചെയർപേഴ്സന്റെ സാക്ഷ്യപത്രം ഉൾപ്പെടെ സെപ്റ്റംബർ 3-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ജില്ലാ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ, BSNL Bhavan, 3-ാം നില, കണ്ണൂർ എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നീട് ക്ലീനിങ് ജീവനക്കാരിയെ ആവശ്യമുണ്ട്. പാമ്പാടുംപാറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ 3 ദിവസം എന്ന ക്രമത്തിൽ മാസം തോറും 12 ദിവസത്തേക്ക് ക്ലീനിങ്ങിനായി ജീവനക്കാരിയെ നിയമിക്കുന്നു. എഴുത്തും വായനയും അറിയാവുന്ന 50 വയസ്സിന് താഴെ പ്രായമുള്ളവരായിരിക്കണം. സെപ്റ്റംബർ മുതൽ 6 മാസത്തേക്ക് 675 രൂപ ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർ തിരിച്ചറിയൽ രേഖകളുടെ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റും അതുപോലെ വെള്ളക്കടലാസ് തയ്യാറാക്കിയ അപേക്ഷയും സഹിതം ഓഗസ്റ്റ് 31-ന് രാവിലെ 11 മണിക്ക് പാമ്പാടുംപാറ PHC ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാൻ പറ്റും. പിന്നെ മെഡിക്കൽ റെസിഡന്റ് നിയമനമാണ്. ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വിവിധ വിഭാഗങ്ങളിലേക്ക് കരാറടിസ്ഥാനത്തിൽ സീനിയർ, ജൂനിയർ റെസിഡന്റുമാരെ നിയമിക്കുന്നു. ഇതിനുള്ള വാക്കിൻ ഇന്റർവ്യൂ സെപ്റ്റംബർ 4-ന് രാവിലെ 10:30-ന് ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ നടക്കുന്നതാണ്. ബന്ധപ്പെട്ട വിഷയത്തിൽ ബിരുദാനന്തര ബിരുദം, അതുപോലെ MBBS ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ്, TCMC അതുപോലെ KSMC registration certificate എന്നിവയാണ് സീനിയർ റെസിഡന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. MBBS ഒരു വർഷത്തെ internship, TCMC, KSMC registration certificate എന്നിവയാണ് ജൂനിയർ റെസിഡന്റ് തസ്തികയിലേക്കുള്ള യോഗ്യത. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ SLC certificate, +2 certificate, മറ്റ് യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും തിരിച്ചറിയൽ രേഖകളും ആധാർ, പാൻ കാർഡ് സഹിതം ഹാജരാവുക. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ പ്രൊജക്ട് അസോസിയേറ്റ് ഒഴിവാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിൽ 32,000 രൂപ മാസവേതന അടിസ്ഥാനത്തിൽ പ്രൊജക്ട് അസോസിയേറ്റിനെ താൽക്കാലിക ഒഴിവിലേക്ക് വിളിച്ചിട്ടുണ്ട്. കുറഞ്ഞ യോഗ്യത പബ്ലിക് ഹെൽത്തിലുള്ള ബിരുദാനന്തര ബിരുദം, അതുപോലെ MPH, ഒരു വർഷത്തിൽ കുറയാതെയുള്ള ഗവേഷണ പരിചയം നേടിയവർക്ക് മുൻഗണന നൽകും.
താല്പര്യമുള്ളവർ അസൽ സർട്ടിഫിക്കറ്റുകളും അപേക്ഷ, ബയോഡാറ്റ എന്നിവയുമായി സെപ്റ്റംബർ 4-ാം തീയതി രാവിലെ 11 മണിക്ക് CDCയിൽ വാക്കിൻ ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിലും ബന്ധപ്പെടാം. പിന്നെ അക്കൗണ്ടന്റ് നിയമനമാണ്. ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ കുടുംബശ്രീ മുഖാന്തരം പെരിന്തൽമണ്ണ ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന SVEP പദ്ധതിയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിനെ നിയമിക്കുന്നു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ കുടുംബശ്രീ അംഗമോ കുടുംബാംഗമോ ഓക്സിലറി ഗ്രൂപ്പ് അംഗമോ ആയ BCom വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ടാലി കമ്പ്യൂട്ടർ പരിജ്ഞാനം നിർബന്ധമാണ്. പ്രായം 20-നും 35-നും മധ്യേ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റയും വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യതയും തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ സഹിതം വെള്ളപ്പേപ്പർ തയ്യാറാക്കിയ അപേക്ഷ പെരിന്തൽമണ്ണ ബ്ലോക്കിലെ ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ CDSൽ ഓഫീസിൽ ഓഗസ്റ്റ് 31-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ലഭ്യമാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ മുതൽ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയുന്നതാണ്. പിന്നെ അസാപ്പിൽ ട്രെയിനർ നിയമനമുണ്ട്. അതുപോലെ റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവുണ്ട്. പിന്നെ മിഷൻ കോർഡിനേറ്റർ ഒഴിവുണ്ട്. അപ്പോൾ ഇത്രയും ജോബുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ താൽക്കാലിക ഒഴിവുകൾ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.